ഇത്രയും വെല്ലുവിളി നിറഞ്ഞൊരു സാഹചര്യത്തിൽ ഒരു നഴ്സറി ഡെവലപ്പ് ചെയ്യാൻ കാണിച്ച ഒരു ധൈര്യം അത് അഭിനന്ദനം അർഹിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട്ടിലെ ഒരു ഏലം നഴ്സറിയിലാണ് നിൽക്കുന്നത്. ഈ ഏലം നഴ്സറി പരിപാലിക്കുന്നത് ശ്രീ മാത്യു പതിപ്പള്ളിയിലാണ്. മാത്യു സാറേ, ഇത് എന്തോരമുണ്ട് ചെടികൾ?
സാറേ, ഇത് 80 സെൻറ്റിൽ ഒരു 600ഓളം ഏലം നഴ്സറി ആവശ്യത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ഇത് എന്തിനമാണ്?
ഇത് നമ്മളുടെ ഞള്ളാനിയുടെ ഒരു വകഭേദം തൂക്കുപാലത്തെ എൻ്റെ ഒരു ഫ്രണ്ട് ഡെവലപ്പ് ചെയ്തതാണ്. അങ്ങനെ അതിന് പേറ്റൻറ്റിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് തൈകൾ തന്നു. അപ്പോൾ അങ്ങേർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ തൈകളിപ്പം മൾട്ടിപ്ലൈ ചെയ്യുന്നത്.
എന്താ ഈ ഇനം തൈകളുടെ ഒരു പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ എന്ന് വെച്ചാൽ ഒരു ചിമ്പയിൽ മിനിമം 4 ചരമുണ്ടാവും. പിന്നെ നല്ല കൊത്തടുപ്പമുണ്ട്, ബോൾട്ട് കായാണ്. ചരത്തിന് ഒരു 5 അടി ഓളം, 5 അതിൽ കൂടുതലും നീളമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ സാധാരണ ഞള്ളാനിയേക്കാളും ഒരുപാട് മെച്ചമായിട്ടാണ് കണ്ടുവരുന്നത്. അങ്ങേരുടെ പറമ്പിൽ ഇത് കുറേ ഉണ്ട്. അങ്ങേരുടെ ഇത് പ്ലെയിനായിട്ടുള്ള സ്ഥലത്താണ്, ഒട്ടും ഷെയ്ഡൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കഴിഞ്ഞ വർഷം നികത്തിയെടുത്ത ഒരു സ്ഥലമാണ്.
ഇതിപ്പോൾ ചെടി വെച്ചിട്ട് എത്ര നാളായി?
ഇതിപ്പം ജൂലൈയിൽ വെച്ചതാണ്. ഇപ്പം 7 മാസത്തോളം ആകുന്നുണ്ട്.
അപ്പോൾ ചിലയിടങ്ങളിലൊക്കെ നല്ലപോലെ സൂര്യപ്രകാശം ഏൽക്കുന്നുണ്ട് അല്ലേ?
സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലങ്ങളിൽ ഇതിപ്പം നമുക്ക് പൊള്ളുന്നുണ്ട്. ചില ഏരിയയിൽ വലിയ പൊള്ളൽ ഏറ്റിട്ടില്ല. പക്ഷേ വേനൽ കനക്കുമ്പോഴത്തേക്കും നമുക്ക് അതിനെന്തെങ്കിലും പ്രതിവിധി വേണം. അപ്പം നമുക്ക്
താങ്കൾ ഇതുവരെ എത്തരത്തിലുള്ളൊരു പരിപാലന മുറയാണ് സ്വീകരിച്ചിട്ടുള്ളത്?
ഇപ്പം നമ്മൾ ഇതിനകത്ത് ചാണകപ്പൊടി വെച്ചിട്ടാണ് വിറ്റത്. പിന്നെ എന്നാ വെച്ചാൽ നമ്മൾ ജൈവവളങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു കൂട്ടുവളമുണ്ട്, നമ്മുടെ ഏലമല ബയോടെക്കിലെ കൂട്ടുവളം. അതാണ് ഇതിനകത്ത് മെയിനായിട്ടും ചെയ്തിരിക്കുന്നത്. അതൊരു മാസം 1.5 മാസം കൂടുമ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഏലമല സ്യൂഡോ
പിന്നെ സ്യൂഡോമോണസും പിന്നെ ഫിഷ് അമിനോ ആസിഡും കൂടെ നമ്മൾ ഒരു തവണ സ്പ്രേ ചെയ്തിരുന്നു.
ചേർത്ത് കൊടുത്തു.
അതാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ടോമിച്ച സാറുണ്ട് ഏലമല ബയോടെക് ലാബിലെ.
ഇനിയിപ്പം
എന്തെല്ലാമാണ് ഇത്തരത്തിലുള്ള നഴ്സറി പരിപാലനം എന്നുള്ളത് അദ്ദേഹം പറയും. ടോമി സാറേ, ഈ ഒരു നഴ്സറി പരിപാലനം എന്ന് പറയുമ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ ഒരു കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നതിനേക്കാളും വ്യത്യസ്തമാണ് നഴ്സറി അല്ലേ?
അത് തീർച്ചയായിട്ടും. അത് ഇവിടെ ഇത്രയും വെല്ലുവിളി നിറഞ്ഞൊരു സാഹചര്യത്തിൽ ഒരു നഴ്സറി ഡെവലപ്പ് ചെയ്യാൻ കാണിച്ച ഒരു ധൈര്യം അത്
അതെ.
എപ്പോഴും വെല്ലുവിളികളാണ്.
അഭിനന്ദനം അർഹിക്കുന്നു. കാര്യം ഈ സ്ഥലം എന്ന് പറയുന്നത് ഉപ്പുതോടാണ്. ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞ പോലെ ഏലകൃഷിക്ക് അല്പം ബുദ്ധിമുട്ടുള്ള ഏരിയ തന്നെയാണ്. കാര്യം ഇതിൻ്റെ നമ്മളുടെ ഹൈ റേഞ്ച് അല്ല,
മിഡിൽ റേഞ്ച്
അല്ല.
അതുകൊണ്ട് തന്നെ.
ആ
അപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ എല്ലാ കാര്യങ്ങളും അനുകൂലമാണ്. നല്ല വെള്ളത്തിൻ്റെ ഒരു ഉറവിടം ഇവിടെ ഉണ്ട്, ഒരു കുളമുണ്ട്, പിന്നെ ഓപ്പൺ ഫീൽഡായിട്ട് കണ്ടു.
ആ ആ സോഴ്സ് ഉണ്ട്. അതെ. ആ
അപ്പം ഇപ്പം താൽക്കാലികമായിട്ട് ശ്രീ മാത്യു ഇവിടെ ചെയ്തേക്കുന്നത് ഇതുപോലുള്ള ശീമ മുരിക്കാണ്.
ശീമമൂരിക്ക്. ആ
പക്ഷേ അത് സ്ഥായിയായിട്ടുള്ള ഒരു
തണലല്ല.
തണലല്ല. അത് തന്നെ കുറേ ഈ നെമറ്റോഡിനെ അട്രാക്റ്റ് ചെയ്യുന്നൊരു ഇതാണ്.
നമ്മളിപ്പോൾ ആദ്യത്തെ വർഷമുള്ളൂ കേട്ടോ. നമ്മൾ പ്ലാവ് ധാരാളം ഒരു 100ഓളം പ്ലാവുകൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇത്ര ഹൈറ്റ് ആയിട്ടുണ്ട്.
വച്ചിട്ടുണ്ട്.
ഈ അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും നമുക്ക് മുരിക്ക് റിമൂവ് ചെയ്യാം. പക്ഷേ ആദ്യത്തെ വർഷം വേറെ മാർഗമൊന്നുമില്ലായിരുന്നു.
നമുക്കതിനെ വ്യത്യസ്തമായിട്ട്, എനിക്ക് വ്യത്യസ്തമായിട്ടൊരു ചിന്തയുള്ളത് ഈ ചോരക്കാലി അല്ലെ ചെങ്കോര എന്ന് പറയുന്ന ഒരു തണൽ വൃക്ഷമുണ്ട്. അത് ഇതുപോലുള്ള ഫ്ലാറ്റ് ഏരിയയിലൊക്കെ നന്നായിട്ട് വളരുന്നതാണ്.
പക്ഷെ ഒരു വർഷം കൊണ്ട് വളർന്ന് കയറുമോ?
നന്നായിട്ട് വളർന്നു കയറും, ഷെയ്ഡൊന്നും അതിനൊരു പ്രശ്നമില്ല. നമ്മളതിനെ ഇങ്ങനെ കോതി ഹൈറ്റ് വെപ്പിക്കാൻ പറ്റും.
നമുക്ക് കുരുമുളക് ഇട്ട് വിടാം.
കുരുമുളക് ഇടാം, അതായിരിക്കും പ്ലാവെന്ന് പറഞ്ഞാൽ പിന്നെയും കുറച്ചുകൂടെ ഷെയ്ഡ് വരുന്നതല്ലേ.
അതെ അതെ,
അപ്പോൾ ഈ ചെങ്കോര തൈകളിലെ ചോരക്കാലി വളരെ സുലഭമാണ് നമ്മുടെ ഈ ഏരിയയിൽ.
ഓ ശരി.
അടുത്ത വർഷത്തേക്ക് ഇതിനകത്ത് അത് പിടിപ്പിച്ചാൽ നമുക്ക് ഇതുപോലുള്ള ശീമമുരിക്ക് നമുക്ക് ഇവിടുന്ന് ഒഴിവാക്കാൻ പറ്റും.
ആ, ഒഴിവാക്കാൻ പറ്റും. ഈ ചീമുരിക്കിൻ്റെ ദോഷം എന്താ?
ശീമമുരിക്ക് നെമറ്റോഡിനെ വേരുപുഴുവിനെയൊക്കെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സസ്യമാണ്.
അട്രാക്റ്റ് ചെയ്യും. ആ, മറ്റൊരു കാര്യം, ദേ നല്ലപോലെ വെയിലടിക്കുന്ന ഒരു ഭാഗമുണ്ട്, അവിടെ പൊള്ളിയതുപോലെ ഇലച്ചെടികൾ നിൽക്കുക. അവിടെ നമുക്ക് ഗ്രീൻ നെറ്റ് കെട്ടണം. എന്താ ചെയ്യേണ്ടത്?
ഈ മെത്തലോ ബാക്ടീരിയ ഇവിടെ വളരെ ഫലപ്രദമാണ്.
ആ
മെത്തലോ ബാക്ടീരിയയും സ്യൂഡോമോണസും കൂടി ചേർന്ന് ഒരു സ്പ്രേ എന്തുകൊണ്ടും നല്ലതാണ്.
ആ
പിന്നെ
ഈ മത്തലോ ബാക്ടീരിയയുടെ പ്രവർത്തനം എന്താണ്?
മെത്തലോ ബാക്ടീരിയ എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയ ഗണത്തിൽ വരുന്നതാണ്. അത് ചെടിയുടെ ഇലയിലെ അടിഭാഗത്താണ് നമ്മൾ സ്റ്റൊമാറ്റ എന്ന് പറയുന്നൊരു രന്ധ്രങ്ങൾ, അതായത് ഓപ്പണിങ്ങുകളുണ്ട്. അതുവഴിയാണ് ഇല ശ്വസിക്കുന്നത്. അപ്പം നമ്മൾ വളമൊക്കെ അടിച്ചു കൊടുത്താലും ഇലയുടെ അടിയിൽ കൂട്ടി അടിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്.
അബ്സോർവ് ചെയ്യും
അപ്പോൾ അതിൻ്റെ ആ ഓപ്പണിങ്ങിനെ റെഗുലേറ്റ് ചെയ്യും, ചെടിക്കൊരു നിയന്ത്രണം കിട്ടും ജലനഷ്ടത്തിൽ.
അല്ല, അപ്പോൾ ഈ ഗ്രീൻ നെറ്റ് കെട്ടേണ്ട കാര്യമില്ലേ ഇപ്പോൾ തൽക്കാലം?
ഗ്രീൻ നെറ്റ്, ഇപ്പം ഗ്രീൻ നെറ്റ് അത്യാവശ്യമായിട്ട് നമ്മുടെ ബൗണ്ടറി ഒന്ന് കെട്ടുന്നത് വളരെ നല്ലതാണ്. കാര്യം ഇങ്ങനെ ഒത്തിരി
ആ
സ്ട്രെയിറ്റായിട്ട്.
കാറ്റടിച്ച് മാറാതെ ബൗണ്ടറി കെട്ടിയിട്ട് ഇടയ്ക്കൂടൊക്കെ എല്ലാം എൻക്ലോസ് ചെയ്ത് കെട്ടണമെന്ന് ഞാൻ പറയുന്നില്ല, ഇടയ്ക്കൂടൊക്കെ ഓരോ നെറ്റ് കെട്ടിയിടുന്നത് വളരെ നല്ലതായിരിക്കും.
ആ ആ ആ ആ ആ
പിന്നെ ഞാൻ ശ്രദ്ധിച്ച ഒരു മുഖ്യ കാര്യം, നമ്മൾ ഈ മണ്ണിങ്ങനെ തുറന്ന് കിടക്കുകയാണ്, അത് പരമാവധി മൾച്ച് ചെയ്യുക.
ആ ആ
കാര്യം നഴ്സറി ആയിക്കോട്ടെ, വളരെ നല്ലതാണ്.
ഓ ശരി ശരി ശരി. ആ ഓ ശരി ശരി.
നഴ്സറിയിൽ മൾച്ചിങ് ഏറ്റവും നല്ലതാണ്.
ഇതിപ്പോൾ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുകയാണല്ലേ?
അത് അതെ അതെ അതെ
ആ, ഈ വേര് പടലങ്ങൾക്ക് ചിലപ്പോൾ പുറത്തേക്ക് വളരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
സാധ്യതയുണ്ട്.
ആ
മൾച്ചിങ്ങാണ് ഏറ്റവും ജീവാണുക്കളെ കൂടുതൽ നിലനിർത്താൻ നല്ലത്.
ആ ശരി.
അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ബാക്കിയുള്ള പറമ്പുകളിലെല്ലാം നമ്മൾ ഈ മൾച്ചിങ് സക്സസ്ഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ അതിനുള്ള മൾച്ചിങ്ങിനുള്ള ആർട്ടിക്കിൾ നമുക്ക് കിട്ടാനില്ല. കാരണം ഈ ചെമുരിക്കിൻ്റെ ഇല തന്നെ വെട്ടിയിടാനുള്ളൂ.
ആ ശരി, ആ ശരി. ആ
അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് അതുകൊണ്ടാണ് ഞാൻ കൂടുതലും പ്ലാവ് നടുന്നത്.
ഇല്ല നമ്മൾ
ഈ പ്ലാവ് എല്ലാ വർഷവും കോതി വിടുമ്പോൾ അതൊരു മൾച്ചിങ്ങിനൊരു എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനും കൂടെ ആകുമല്ലോ.
ആ, പക്ഷെ മാത്യു സാറിന് നിർദ്ദേശിക്കാനുള്ളത് ചോരക്കാലി അല്ലെങ്കിൽ
അതെ അതെ അതെ.
ചെങ്കോര, ആ
ചെങ്കോര.
ചോരക്കാലി എനിക്കറിയാം, പക്ഷെ നമുക്ക് ഇവിടെ ഇല്ല.
ആ
അങ്ങനെയാണെങ്കിൽ കുരുമുളകും അതിൽ പടത്തി വിടാമെങ്കിൽ എനിക്ക് തോന്നുന്നത് അതെ അല്ലേ.
അത് കിട്ടും, വളരെ സുലഭമാണ്, ഇത് കിട്ടും.
അത് ശരി, അത് ശരി.
ആ
ഞാൻ കേട്ടിട്ടുള്ളതല്ല, അത് കണ്ടിട്ടുമില്ല.
അപ്പോൾ നഴ്സറി പരിപാലനം എന്ന് പറയുന്നത് വളരെ ശ്രമകരമാണ്, വളരെ ശ്രദ്ധ വേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വേനൽക്കാലത്തൊക്കെ ഒരുപാട് ചൂട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെല്ലാം പ്രതിരോധിക്കേണ്ടതും ആവശ്യമാണ്.
ഇവിടെ കുളങ്ങളുണ്ട്, ധാരാളം വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് കൃഷിക്ക് എന്തുകൊണ്ടും ഉതകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. മെത്തലോ ബാക്ടീരിയ സ്പ്രേ ചെയ്താൽ ഇലയുടെ പൊള്ളലിനെ നമുക്ക് തടയാൻ പറ്റും. പൊള്ളലാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം. അപ്പം ആ പൊള്ളൽ വരാതിരിക്കാനായിട്ട് മെത്തലോ ബാക്ടീരിയ നമുക്ക് ഇല കുളിപ്പിച്ച് സ്പ്രേ ചെയ്യണം.
എത്ര ഇടവേളകളിൽ കൊടുക്കണം?
അത് ആദ്യത്തെ 5 ദിവസം വരെ കിട്ടും നമുക്ക് ആദ്യത്തെ ആപ്ലിക്കേഷനിൽ. അത് കഴിയുമ്പോൾ നമുക്ക് 30-35 ദിവസത്തിലേക്ക് നമുക്ക് ദീർഘിച്ചുകൊണ്ട് പോകാം. അങ്ങനെ ഒരു വരൾച്ചയുടെ കാലഘട്ടത്തിൽ ഒരു 3 പ്രാവശ്യമൊക്കെ മെത്തലോ അടിച്ചാൽ മതി. അത് കഴിയുമ്പോഴത്തേക്ക് മഴയൊക്കെ കിട്ടും. പ്രത്യേകിച്ച് ഈ ഉപ്പുതോട്ടിലെ കാലാവസ്ഥയിൽ മഴ ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്.